കേരളക്കരയെ കണ്ണീരിലാഴ്ത്തുന്ന ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. കൊല്ലം കുന്നിക്കോട് ശ്രീശൈലത്തിൽ മോഹനൻ പിള്ളയുടെയും രാധാമണിയമ്മയുടെയും മകളായ ഗോപിക രണ്ട് ദിവസം മുൻപാണ് സർക്കാർ ജോലിയിൽ പ്രവേശിച്ചത്. പ്രസവത്തിന് തൊട്ടു പിന്നാലെയാണ് സർക്കാർ ജോലിയുടെ നിയമന ഉത്തരവ് ലഭിച്ചത്. കൃഷി അസിസ്റ്റന്റ് തസ്തികയിൽ കണ്ണൂരിലായിരുന്നു നിയമനം. കുഞ്ഞിനെ വീട്ടിലാക്കി കണ്ണൂരിലെത്തി ജോലിയിൽ പ്രവേശിച്ച ശേഷം അവധിയെടുത്ത് പ്രസവാനന്തര ശുശ്രൂഷകൾ തുടരാനായി നാട്ടിലെത്തുകയായിരുന്നു. വ്യാഴാഴ്ച വീട്ടിലെത്തി ഏറെ കഴിയും മുൻപേ കുഞ്ഞിന് ശാരീരികാസ്വാസ്ഥ്യം ഉണ്ടായി. ഗോപികയും അമ്മയും ഭർത്താവും ഭർത്തൃ പിതാവും കൂടി കുഞ്ഞിനെ അടൂരിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. ഡോക്ടറെ കാണിച്ച് മടങ്ങവേ എം സി റോഡിൽ വെച്ച് വെള്ളിയാഴ്ച പുലർച്ചെ ഇവർ സഞ്ചരിച്ച കാർ അപകടത്തിൽപ്പെടുകയായിരുന്നു. ഇരുപത്തിയേഴുകാരിയായ ഗോപിക ചികിത്സയിലിരിക്കെ അന്തരിച്ചു എന്ന നടുക്കുന്ന വാർത്തയാണ് പുറത്തുവരുന്നത്. കുഞ്ഞ് പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. മറ്റുള്ളവർ പരിക്കുകളോടെ ചികിത്സയിലാണ്. പതിനൊന്ന് ദിവസം മാത്രം മകളെ കണ്ട് ഗോപിക യാത്രയായി എന്ന് പ്രിയപ്പെട്ടവർക്ക് വിശ്വസിക്കുവാൻ കഴിഞ്ഞിട്ടില്ല. ഗോപികയ്ക്ക് ഇരുപത്തിയേഴ് വയസ്സായിരുന്നു. ആദരാഞ്ജലികൾ.